ബഹുമാന്യരെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മധ്യമേഖല വികസന ജാഥ ഇന്നലെ പത്തനംതിട്ട ജില്ലയിലെ പത്തനംതിട്ട ആരംഭിക്കുകയുണ്ടായി. ആറന്മുള നിയമസഭാ മണ്ഡലത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വന്ന് ഉദ്ഘാടനം ചെയ്തു. മൂന്ന് മേഖലയായിട്ടാണ് ഈ ജാഥകൾ നടക്കുന്നത്. തെക്കൻ മേഖലയും വടക്കൻ മേഖലയുമായിട്ട് ഈ കേരള സംസ്ഥാനത്തെ നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലത്തിൽ കൂടെയും ഈ ജാഥകൾ നടന്നു പോവുകയാണ്, കടന്നു പോവുകയാണ്. ഇന്ന് ഇന്നലെ നടന്ന യോഗങ്ങൾ പത്തനംതിട്ടയിൽ ആറന്മുളയിലും അതോടൊപ്പം റാന്നിയിലും അതുകൂടാതെ കോന്നിയിലുമാണ്. ഇന്ന് നടക്കാൻ പോകുന്നത് ഈ ജില്ലയിൽ അടൂരും തിരുവല്ലയിലും അതിനുശേഷം കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരിയിൽ കടന്ന് ചങ്ങനാശ്ശേരി നിയമസഭാ മണ്ഡലത്തിലും കോട്ടയം നിയമസഭാ മണ്ഡലത്തിൽ സമാപിതമാണ്. നമുക്ക് ഇപ്പോൾ പൗരപ്രമുഖരുടെ യോഗം കഴിഞ്ഞു. നമുക്ക് കാണുവാൻ കഴിയുന്നത് രണ്ടായിരത്തി പതിനാറിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതാക്കൾ, ഇന്നത്തെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ ഈ നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലത്തിൽ കൂടെ കടന്നുപോയി അവിടെ യോഗങ്ങൾ നടത്തി പൗരപ്രമുഖരെ കണ്ടിരുന്നു. അവരുടെയൊക്കെ അഭിപ്രായത്തിൽ നമുക്കറിയാം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരണത്തിലേക്ക് കടന്നു വന്നു രണ്ടായിരത്തി പതിനാറിൽ. അന്ന് പ്രകടന പത്രികയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അഞ്ചു വർഷം കഴിഞ്ഞപ്പോൾ ഏതാണ്ട് തൊണ്ണൂറ്റിയെട്ട് ശതമാനത്തോളം പൂർത്തിയാക്കുവാൻ കഴിഞ്ഞു. പക്ഷേ ആ അഞ്ചു വർഷം എന്ന് പറയുന്നത് ഏറ്റവും സൗകര്യമുള്ള സാഹചര്യമുള്ള ഒരു ഘട്ടമല്ലായിരുന്നു. അതിനകത്ത് നമുക്കറിയാവുന്ന പോലെ ആ കാലഘട്ടത്തിൽ നമുക്കറിയാം പ്രളയം ആയി ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ കോവിഡ് വന്നു, നിപ്പ വന്നു, ഇങ്ങനെയുള്ള വിഷയങ്ങൾ നമുക്ക് കലാമിറ്റീസ് വന്ന ഒരു സാഹചര്യം. പക്ഷേ അതിനെയെല്ലാം അതിജീവിച്ച് ജനങ്ങളെയെല്ലാം ചേർത്ത് പിടിക്കുകയും ഏറ്റവും കൂടുതൽ വികസന പദ്ധതികൾ നടപ്പിലാക്കുവാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇന്ന് നമുക്ക് അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വീണ്ടും തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ വന്നപ്പോൾ നമ്മൾ ചെയ്ത കാര്യങ്ങൾ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചെയ്ത കാര്യങ്ങളെല്ലാം വീണ്ടും അവതരിപ്പിക്കുകയും ഇതുപോലെ യോഗങ്ങൾ കൂടി ഇപ്പോൾ പ്രമുഖരെ കാണുകയും ജനങ്ങളെ കാണുകയും ജനസമ്പർക്ക പരിപാടി കാണുകയും ചെയ്യുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ലഭിച്ച നിർദ്ദേശങ്ങളനുസരിച്ച് വീണ്ടും തെരഞ്ഞെടുപ്പിലേക്ക് പോയി. ചരിത്രത്തിൽ ആദ്യമായി ഒരു തുടർഭരണത്തിലേക്ക് ആ ഇടതുപക്ഷം ആ വീണ്ടും ഭരണത്തിൽ വന്നു. ഇപ്പോൾ അഞ്ചു വർഷം കഴിഞ്ഞു, വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നു. അപ്പോഴും നമ്മുടെ മാനിഫെസ്റ്റോയിൽ പറഞ്ഞ ഏതാണ്ട് തൊണ്ണൂറ്റിയാറ് ശതമാനത്തോളം ആ പറഞ്ഞ പദ്ധതികൾ നമ്മൾ നടപ്പിലാക്കി. മാനിഫെസ്റ്റോയിൽ പറയാത്ത കാര്യങ്ങൾ നമുക്ക് ചെയ്യുവാൻ കഴിഞ്ഞു എന്നുള്ളതിൽ ചാരിതാർത്ഥ്യമുണ്ട്. ഇപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ വീണ്ടും നമ്മൾക്ക് ഇനി കേരളം എങ്ങനെയായിരിക്കണം, എങ്ങനെ കുതിച്ച് മുന്നോട്ട് പുരോഗതിയിലേക്ക് കൊണ്ട് എത്തിക്കാൻ കഴിയണം, ഇപ്പോൾ ഉള്ള ഒരു ജനതയ്ക്ക് മാത്രമല്ല മാത്രമല്ല ഇനി ജനിക്കാൻ പോകുന്ന ഭാവി തലമുറയ്ക്കും കേരളത്തിന് വേണ്ടിയുള്ള ഭൗതിക അവർക്ക് വേണ്ടിയിട്ടുള്ള ഭൗതിക സൗകര്യങ്ങൾ ഒരുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത് എന്ന പ്രതിപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മളെടുത്ത ഒരു സോഷ്യൽ ഓഡിറ്റ് നടത്തിയാൽ എത്രയോ വികസന പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. പക്ഷെ ഒറ്റ വികസന പദ്ധതികളിൽ പോലും അവർ സഹകരിച്ചില്ല എന്ന് മാത്രമല്ല, ആ വികസന പദ്ധതികളെ എങ്ങനെയെങ്കിലും തടസ്സപ്പെടുത്താൻ പറ്റുമോ എന്നുള്ള ഒരു തീസിസ് പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആ പദ്ധതി നടപ്പിലാക്കി കഴിഞ്ഞാൽ ഏറ്റവും അതിൻ്റെ ഗുണഭോക്താക്കളായി ഇവിടുത്തെ കേരള ജനത മുഴുവനുണ്ട്. പക്ഷെ അതോടൊപ്പം തന്നെ അവരും പൂർണ്ണമായിട്ട് അത് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്, അവരുടെ അവരുടെ കൂടെ നിൽക്കുന്നവർ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. ഞാനിത് പറയാൻ കാര്യം, ഈ വികസന പദ്ധതികളൊക്കെ നടപ്പിലാക്കുമ്പോൾ ഒരു കാര്യമുള്ള, കേന്ദ്രം സാമ്പത്തികമായി നമ്മളെ ശ്വാസം മുട്ടിക്കുക അല്ലേ, അത് വളരെ വ്യക്തമാണല്ലോ. ഇവിടെ ഇവിടെയുള്ള ഏത് കുഞ്ഞിനോട് ചോദിച്ചാലും എന്താണ് കേന്ദ്രം നമ്മളോട് ചെയ്യുന്ന സാമ്പത്തികമായ ഞെരുക്കം രൂപപ്പെടുത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിനെതിരെ കേരള സംസ്ഥാനത്തെ മുഖ്യമന്ത്രി ഉൾപ്പെടെ മന്ത്രിമാരുൾപ്പെടെ കേന്ദ്രത്തിൽ ഒരു സമരം നടത്തി. ആ സമരം നടത്തിയപ്പോൾ മുഴുവൻ ഇടതുപക്ഷം വലതുപക്ഷം എല്ലാവരെയും എം എൽ എമാരെയും മുഴുവൻ അവിടെ ക്ഷണിച്ചു. അവിടെ ആ സമരം എന്ന് പറയുന്ന ഇന്ത്യ രാജ്യത്ത് ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒരുമിച്ച് പോയി സമരം നടത്തുന്നത് ഈ രാജ്യത്ത് ആദ്യമായിട്ടാണ്. എന്തിനു വേണ്ടിയാ? ഞങ്ങൾക്ക് അർഹതപ്പെട്ട ഞങ്ങൾക്ക് തരണം എന്ന് പറയാനായിട്ടാണ്.
പക്ഷെ അവിടെ ആ സമരത്തിൽ ഞങ്ങൾ പ്രതീക്ഷിച്ചു കേരളത്തിന് വേണ്ടിയാണ്, ഇടതുപക്ഷത്തിന് വേണ്ടിയല്ല, ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയാണ്. അവിടെ ഒരു തരത്തിലുള്ള ഒരു സഹകരണം കോൺഗ്രസ് പാർട്ടിന്നോ യു ഡി എഫിനോ കണ്ടില്ല. പക്ഷെ ഞാൻ പാർലമെന്റിൽ കാണുന്ന ഒരു അനുഭവമുണ്ട്. അവിടെ ആ അനുഭവം എന്ന് പറഞ്ഞാൽ നിങ്ങളെടുത്ത് തമിഴ്നാടെടുത്ത് നോക്കുക. തമിഴ്നാടിൻ്റെ മക്കൾക്കുണ്ടാകുന്ന ഒരു വിഷയം വരുമ്പോൾ ആ ഡി എം കെ ആണോ എ ഡി എം കെ ആണോ എന്ന് നോക്കാതെ ഒരുമിച്ച് നിന്ന് നേടിയെടുക്കുന്ന ഒരു അനുഭവം തൊട്ടടുത്ത് അയൽവക്കത്ത് നമുക്ക് കാണുവാൻ കഴിയും. പക്ഷെ അതിവിടെ ഉണ്ടോ? ഇവിടെ ഇല്ല എന്നുള്ളതാണ്. കഴിഞ്ഞ ഒരു അഞ്ചു വർഷക്കാലത്തിൻ്റെ വികസന പദ്ധതികൾ അത് നടത്തുമ്പോൾ ഈ വികസന പദ്ധതികൾ ഏതെങ്കിലും അവർ പറയട്ടെ, ഇത് നടത്താൻ പാടില്ല, ഇത് വേസ്റ്റ് ഓഫ് മണിയാണ് എന്ന് കോൺഗ്രസ് പാർട്ടിക്ക് പറയാൻ പറ്റുമോ? ഈ നടത്തിയത് ഏത് വികസന പദ്ധതികളാണെങ്കിലും നടത്തിയത് ഇന്ന് ഏറ്റവും പ്രയോജനവും പ്രയോറിറ്റിയും വെച്ചുകൊണ്ട് മാത്രമാണ്. പരിമിതികൾ സാമ്പത്തികമായിട്ടുണ്ടെങ്കിൽ പോലും ഒരു പദ്ധതിയും മാറ്റിവെക്കാതെ ഇന്ന് തനതായ വരുമാനം ഏറ്റെടുപ്പിച്ചുകൊണ്ട് അത് വർദ്ധിപ്പിച്ചുകൊണ്ട് ഇന്ന് കാര്യക്ഷമതയോടുകൂടി അത് വർദ്ധിപ്പിച്ചുകൊണ്ട് അതിൽ നിന്ന് ആണ് നമ്മൾ പണം കണ്ടെത്തി ഇത് ഈ പദ്ധതി നടപ്പിലാക്കി. എന്നാൽ പ്രതിപക്ഷത്തിനെ സംബന്ധിച്ചോളം വർഗീയ കക്ഷികളുമായി കൂട്ടുപിടിച്ച് കേരളം നഷ്ടപ്പെട്ടോട്ടെ, കേരളത്തിൻ്റെ ജനങ്ങൾ എന്ത് ബുദ്ധിമുട്ടുണ്ടായിക്കോട്ടെ, പക്ഷേ ഞങ്ങൾ എങ്ങനെയെങ്കിലും ഭരണം കയ്യിലാക്കണം, അതിനേത് വർഗീയ കക്ഷികളെ കൂട്ടുപിടിച്ച് ഈ കേരളത്തിൻ്റെ സമാധാനം തകർക്കുവാനുള്ള ലക്ഷ്യത്തോടു കൂടി ഇന്ന് മുന്നോട്ട് പോവുകയാണ്. അങ്ങനെയുള്ള ഒരു മുന്നണിക്ക് ഭരണം കൊടുക്കണോ വേണ്ടയോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ വയനാട്ടിൻ്റെ വിഷയം വന്നു. ആ വയനാട്ടിലെ വിഷയം വന്നപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപ ചോദിച്ചപ്പോൾ കേന്ദ്രത്തിനോട് ചോദിച്ചത് അവിടെ നമുക്ക് കിട്ടിയത് ഏതാണ്ട് ഇരുന്നൂറ്റി ഇരുപത് കോടി രൂപയാണ്. അത് വെച്ച് നോക്കുമ്പോൾ ആ ഞാൻ സമയക്കുറവ് അതിലേക്ക് ആസാമിന് കൊടുത്തതും ജാർഖണ്ഡിന് കൊടുത്തതും അതോടൊപ്പം തന്നെ മറ്റ് ഹിമാചൽ പ്രദേശിനും ആയിരവും ആയിരത്തഞ്ഞൂറും രണ്ടായിരം കോടി രൂപയാണ്. ഇവിടെ അഞ്ഞൂറും അറുന്നൂറും പേര് ഇന്ന് മരണമടഞ്ഞ് ഒക്കെ പോയ ആ വയനാട്ടിൽ വാസ്തവത്തിൽ അവിടെയും ഒരു പദ്ധതി നടപ്പിലാക്കാൻ കോൺഗ്രസ് പാർട്ടി ഏറ്റെടുത്തു. പക്ഷെ ആ പദ്ധതി നടപ്പിലാക്കിയോ എന്നുള്ളത് സോഷ്യൽ ഓഡിറ്റിംഗ് നടത്തട്ടെ. പക്ഷെ സംസ്ഥാന സർക്കാർ ഏറ്റെടുത്തുകൊണ്ട് ആ പദ്ധതി ഇന്ന് ഭവനം വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയും. ഏതൊക്കെയാലും ഞാൻ മറ്റ് കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. ഇന്ന് കേരള സംസ്ഥാനത്ത് ഒരേ ഒരു പ്രയോറിറ്റിയേ ഉള്ളൂ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി.
അത് നമുക്കറിയാവുന്നതുപോലെ നമ്മുടെ ജനങ്ങളെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്. ഇവിടെ പത്തനംതിട്ടയിൽ സംസാരിക്കുമ്പോൾ ഞാൻ ഒരു കാര്യം, ചെറിയൊരു ഉദാഹരണം ഞാൻ പറയാം. ചെറിയൊരു ഉദാഹരണം എന്ന് പറയുന്നത്, ഇപ്പോൾ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് ഞാൻ ഇപ്പോൾ ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപ ആക്കിയിട്ടുണ്ട്. ആ കണക്ക് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ആകെ അഞ്ച് അയ്യായിരത്തി ഇരുന്നൂറ്റി പത്തനംതിട്ട മുനിസിപ്പാലിറ്റി അയ്യായിരത്തി ഇരുന്നൂറ്റി അറുപത്തൊമ്പത് ഞാൻ കണക്കെടുത്ത് പരിശോധിച്ചപ്പോൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റക്കുറവുണ്ടാകാം. ഒരു മാസം ഈ മുനിസിപ്പാലിറ്റി കൊടുക്കുന്ന ഒരു കോടി അഞ്ച് ലക്ഷം രൂപയാണ്. അത് ഒരു വർഷം ഒരു വർഷം പന്ത്രണ്ട് കോടി അറുപത്തിനാല് ലക്ഷം ക്ഷേമ പെൻഷനായിട്ട് തന്നെ കൊടുക്കുകയാണ്. അഞ്ച് വർഷം നമ്മളങ്ങനെ കൊടുക്കുമ്പോൾ അറുപത്തിമൂന്ന് കോടി ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ്. ഞാൻ ഇവിടെ എത്ര മണ്ഡലമാണ് ഈ ആറന്മുള നിയമസഭാ മണ്ഡലത്തിൽ? നിയമസഭാ മണ്ഡലത്തിൽ എത്ര പഞ്ചായത്താണുള്ളത്? ഞാൻ പത്തേ എടുക്കുന്നുള്ളൂ, ഏറ്റക്കുറവുണ്ട് കുറവുണ്ടോ? അങ്ങനെയാണെങ്കിൽ അറുന്നൂറ്റി മുപ്പത് കോടി രൂപയാണ് നമ്മൾ ഈ നിയമസഭാ മണ്ഡലത്തിൽ അഞ്ച് വർഷം കൊണ്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ നിസ്സാരമല്ലല്ലോ. ഇത്രയും ആളുകൾ നമ്മൾ ചേർത്ത് പിടിക്കുകയാണ് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ. കോൺഗ്രസ് പറയട്ടെ ഇത് വേണ്ട, ആയിരത്തി അറുന്നൂറിൽ നിന്ന് ആയിരത്തി അറുന്നൂറ് രൂപ കൂട്ടണ്ട അവർ പറയുമോ? അല്ലെങ്കിൽ രണ്ടായിരം ആക്കണ്ട എന്ന് അവർ പറയുമോ? ഇല്ല. അപ്പോൾ നമ്മൾ സാധാരണ ഏറ്റവും വീട്ടുമുറ്റത്തേക്ക് നമുക്ക് വികസനം കൊണ്ടെത്തിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അത് വെച്ച് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഈ പ്രയാണം ഇന്ന് മുഴുവൻ കേരള സംസ്ഥാനത്തെ മുഴുവൻ പ്രദേശങ്ങളിൽ പോകും. അതിന് നമ്മുടെ ആളുകളുടെ, സാധാരണക്കാരുടെ, ജനങ്ങളുടെ സഹകരണം ഉണ്ടാകണം എന്നുള്ള അഭ്യർത്ഥനയാണ് ഞങ്ങൾക്കുള്ളത്. എന്തെങ്കിലും ഉണ്ടോ?
ഒരു ഒരു പ്രവാസികളുടെ
സോറി, ഞങ്ങളുടെ ടീം അംഗങ്ങൾ ഇവിടെയുണ്ട്, ഒന്ന് പരിചയപ്പെടുത്തിക്കോട്ടെ. ഒന്ന് ശൈലജ ടീച്ചർ സി പി എമ്മിൻ്റെ നിന്നാണ്. P K Biju C P M, P B Suneer M P C P I ഞങ്ങളുടെ ടീം അംഗങ്ങളാണ്. Sabu George Indian Socialist Janata Dal, Subhash Punchakkottil N C P ആണ്. Doctor Varghese George R J D ആണ്. Mathews Kolenchery Congress S, K G Premjith Kerala Congress B, Francis Thomas Janadhipathya Kerala Congress, M A Latheef ഇവിടെയുണ്ട് I N L, Binoy Joseph Kerala Congress Kariya. ഞാൻ ബഹുമാനായ വർഗീസ് ജോർജ് സംസാരിക്കും. ഡോക്ടർ
അല്ല, ഒരു സംസാരിക്കുന്നില്ല, ഒരു കാര്യം ചൂണ്ടിക്കാണിക്കാനാണ്. യൂണിയൻ ബഡ്ജറ്റിൽ അൻപത്തിമൂന്ന് ലക്ഷം കോടി രൂപയുടെ എക്സ്പെൻഡിച്ചറുണ്ട്. നമ്മുടെ ഈ ജില്ല മാത്രം കൊടുക്കുന്നത്, പ്രവാസികൾ അയച്ചു കൊടുക്കുന്നത് വിദേശ നാണ്യമായി ഒരു ലക്ഷം കോടി രൂപയാണ് ഈ പത്തനംതിട്ട ജില്ലയിൽ മാത്രം.
ചോദിക്കുന്നതിന് തമിഴ്നാട്ടിലെ ഒന്ന് പറയണ്ടേ? തമിഴ്നാട്ടിലെ ഒന്ന് പറയണ്ടേ?
യാതൊരു സെൻട്രൽ ഇൻവെസ്റ്റ്മെൻറ്റും ഇല്ലാത്ത ഒരു ജില്ലയായിട്ട് മാറിയിരിക്കുകയാണ്.
പോയി കേസ് കൊടുക്കുകയും സമരം നടത്തുകയും.
അൻപത്തിമൂന്ന് ലക്ഷം കോടി രൂപയുടെ യൂണിയൻ ബഡ്ജറ്റ് എക്സ്പെൻഡിച്ചർ ഉണ്ടായിട്ട് ഒരു രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഈ സ്റ്റേറ്റിൽ. ഒരായിരം പേർക്ക് ജോലി കൊടുക്കുന്ന ഒരു central sector public sector industry ഇല്ല. റെയിൽവേ റെയിൽവേക്ക് ഇപ്പോഴും ഇടിഞ്ഞില്ലം മുതൽ ഓതറ വരെ പത്ത് കിലോമീറ്റർ റെയിൽവേ ലൈനാണ്. ഒരു സെൻട്രൽ പബ്ലിക് എഡ്യൂക്കേഷൻ സ്ഥാപനം ഇവിടെയില്ല. ഒരു തരത്തിലും ഇന്ത്യയിലെ വിദേശ നാണ്യത്തിൽ ഏറ്റവും കൂടുതൽ സംഭാവന കൊടുക്കുന്നത് റാന്നി താലൂക്ക്, തിരുവല്ല താലൂക്ക്, ഈ രണ്ട് താലൂക്കിൽ നിന്നും മാത്രം ഒരു ലക്ഷം കോടി രൂപയാണ് നമ്മുടെ റെമിറ്റൻസസ് എന്നുള്ളത്. ഒരു തരത്തിലുള്ള സഹായവും ഇവിടുത്തെ എംപ്ലോയ്മെൻറ്റ് ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന രണ്ടാമത്തെ ജില്ലയാണ്. ഒരായിരം പേർക്ക് ജോലി കൊടുക്കുന്ന ഒരു പബ്ലിക് സെക്ടർ ടയർ ഇൻഡസ്ട്രി ഒരു തരത്തിലും ഈ ജില്ലയ്ക്ക് ഒരു സഹായം ലഭിക്കുന്നില്ല എന്നുള്ളത് ചൂണ്ടിക്കാണിക്കുന്നു.
പക്ഷെ അവരെന്തെങ്കിലും ചോദിക്കും
ടീച്ചർ
അല്ലേ?
ഇത് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം, അല്ലെങ്കിൽ നമുക്ക് ക്ലോസ് ചെയ്യാം.
നമുക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ LDF ഇന് വലിയ തിരിച്ചടി ഏറ്റുവാങ്ങിയിട്ട് രണ്ട് മാസം തികയുന്നതേ ഉള്ളൂ. അതിൽ കേരള കോൺഗ്രസിനും വലിയ തിരിച്ചടികൾ നേരിട്ടിട്ടുണ്ട്. അതിൽ നിന്ന് എങ്ങനെ കരകയറും?
ഇത് കേരള കോൺഗ്രസ് എന്നുള്ളതൊന്നുമല്ല, നമ്മൾ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ആവർത്തനം അല്ല കേരള സംസ്ഥാനത്ത് മറ്റൊരു തെരഞ്ഞെടുപ്പ്. ചരിത്രമെടുത്ത് പുറകോട്ട് നോക്കിയാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കഴിഞ്ഞ ഒരു ഒരു തരത്തിൽ പറഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലുള്ള റിസൾട്ട്സ് അനുസരിച്ചല്ല നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത്. പലപ്പോഴും പ്രാദേശിക തെരഞ്ഞെടുപ്പ് പ്രാദേശികമായി തന്നെയാണ്. ഇവിടെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എടുത്ത് നോക്കുമ്പോൾ അവിടെ ഒരു തരത്തിൽ പറഞ്ഞാൽ ജില്ലാ പഞ്ചായത്ത് രാഷ്ട്രീയം ആയിട്ട് മുന്നോട്ട് പോകും. ഇവിടെ നമുക്ക് ഏഴ് ജില്ലാ ഏഴ് ജില്ലകളിൽ ജില്ലാ പഞ്ചായത്ത് LDF ഇനും ഏഴ് ജില്ല യു ഡി എഫിനുമായിട്ടാണ് നിൽക്കുന്നത്. അപ്പോഴും ഈ പറഞ്ഞ U L D F neck നെക്കായിട്ട് തന്നെ നിൽക്കുകയാണ്. കേരള കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കേരള കോൺഗ്രസ് പാർട്ടി പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് എൻ്റെ സ്വന്തം സ്ഥലമായ പാലായും ചുറ്റുപാടുമുള്ള അല്ലെങ്കിൽ കോട്ടയം ജില്ലയുമായി ബന്ധപ്പെട്ടാണ്. കോട്ടയം ജില്ലയിൽ കേരള കോൺഗ്രസ് പാർട്ടി കഴിഞ്ഞ പ്രാവശ്യം അഞ്ച് ജില്ലാ പഞ്ചായത്തിലാണ് ജയിച്ചത്. അതിൽ മൂന്നെണ്ണം പാലാ നിയമസഭാ മണ്ഡലവുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ഞാൻ പ്രാദേശികമായി പറയുന്നത് ശരിയല്ല, പക്ഷെ ചോദിച്ചുകൊണ്ട് നിങ്ങൾ ചോദിക്കുമ്പോൾ അതിൻ്റെ ഉന്നം വെക്കുന്നത് അവിടെയാണ് എന്നറിഞ്ഞുകൊണ്ട് മാത്രം ഞാൻ പറയുന്നതേ ഉള്ളൂ.
ആ മൂന്നും ആ അഞ്ചെണ്ണം ജയിച്ചതിൽ ഈ പ്രാവശ്യം നാലെണ്ണമാണ് ജയിച്ചത്. അതിലൊരെണ്ണം പരാജയപ്പെട്ടു. ആ ഒരെണ്ണം നൂറ് വോട്ടിനാണ് പരാജയപ്പെട്ടതും. അതിൻ്റെ ഇലക്ഷൻ കേസുമായി ബന്ധപ്പെട്ട് പോട്ടെ, എന്തായാലും നമ്മൾ പരാജയപ്പെട്ടു അതിനകത്ത്. ഈ മൂന്നെണ്ണവും കഴിഞ്ഞ പ്രാവശ്യം ജയിച്ച പാലാ നിയമസഭാ മണ്ഡലത്തിൽ ഇപ്പോഴും നമ്മൾ മൂന്നിൽ തന്നെ ജയിച്ചിരിക്കുക. പല ചില മേഖലയിൽ ഏറ്റക്കുറവുകളുണ്ട്, ബ്ലോക്കുമായി ബന്ധപ്പെട്ടുണ്ട്. അതൊക്കെ കൂടുതലും പാലാ നിയമസഭാ മണ്ഡലത്തിൽ നാൽപ്പത്തിനാല് ഗ്രാമപഞ്ചായത്താണ് കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചത്. പക്ഷേ ഈ പ്രാവശ്യം നാൽപ്പത്തിയേഴാണ് ജയിച്ചത്. അപ്പോൾ അതിനകത്തുള്ള ഏറ്റക്കുറവുകൾ തീർച്ചയായിട്ടും കേരള സംസ്ഥാനത്ത് ഇടതുപക്ഷ ജനാധിപത്യക്കുണ്ടായിട്ട് ഞങ്ങളെ വിലയിരുത്തി. ആ വിലയിരുത്തിയത് ആ എങ്ങനെ പരിഹരിച്ച് അല്ലെങ്കിൽ എവിടെയാണ് പോരായ്മകളുള്ളത് തിരുത്തി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അതിൽ നിന്ന് ടോട്ടലി ഒരു വ്യത്യസ്തമായ ഒരു തെരഞ്ഞെടുപ്പിലേക്കാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ആവർത്തനം മറ്റൊരു തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഇത് കണ്ടിട്ടില്ല.
ഈ ജോസഫ് ഗ്രൂപ്പിനെ ഇന്നലെ ഒരു അനുഭാവപൂർവമായ ഒരു സമീപനം ഇന്നലെ ഉണ്ടായല്ലോ. ജോസഫ് ഗ്രൂപ്പിനെ LDF മുന്നണിയിലേക്കാണോ അങ്ങയുടെ പാർട്ടിയിലേക്ക് ലയിക്കാനാണോ ഉദ്ദേശിച്ചത്?
ഞാൻ സൂചിപ്പിച്ചത് മറ്റൊന്നുമല്ല, ഒരു രക്തത്തിൻ്റെ ഭാഗമാണ്, ഞങ്ങളുടെ രക്തത്തിൻ്റെ ഭാഗമാണ് അവിടെ കിടക്കുന്നത്. നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ ഞാൻ എനിക്ക് മനസ്സിലാക്കാൻ കഴിയും എങ്ങനെയാണ് അത് ഉണ്ടാകുന്നതെന്നും. ആ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ കേരള കോൺഗ്രസ് തറവാട്ടിലേക്കല്ല, അല്ലാതെ ഞാൻ അങ്ങ് ക്ഷണിച്ചെന്നേ ഉള്ളൂ. അത് LDF ആയിട്ടോ ഒന്നുമല്ല, കേരള കോൺഗ്രസ് എന്നുള്ളൊരു വ്യക്തി അല്ല, കേരള കോൺഗ്രസ് എന്നൊരു പാർട്ടി എന്ന നിലയ്ക്ക് ഞാൻ പറഞ്ഞു. ഇനി അവർക്കവിടെ സന്തോഷമാണെങ്കിൽ അവരവിടെ നിന്നോട്ട്, പക്ഷെ സൂക്ഷിച്ചോണം എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ.
എം പി, ഈ ഭിന്നശേഷി സംവരണത്തിലെ ക്രിസ്ത്യൻ
പിന്നെ സാധാരണ രീതിയിൽ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഒരു സ്ട്രാറ്റജി അവർക്കുണ്ട്. അവരൊക്കെ ഇങ്ങനെയൊക്കെ വെച്ച് കുറച്ച് ബഹളമൊക്കെ ഉണ്ടാക്കാറ് എപ്പോഴും ഉള്ളതാണ്, ഞങ്ങളുടെ കൂട്ടത്തിലുള്ളപ്പോഴും ഉള്ളതാണ്. അതൊക്കെ അതിൻ്റെ ഒരു സമ്മർദ്ദതന്ത്രം എന്നുള്ളത് ജനത്തിനറിയാം.
ഭിന്നശേഷി സംവരണത്തിലെ ക്രിസ്ത്യൻ സമുദായങ്ങളെ അവഗണിച്ചു എന്നുള്ള അവരുടെ അധ്യക്ഷന്മാർ പറയുന്നുണ്ട്. എങ്ങനെയാണ് എം പിയുടെ?
ഈ ഈ അധ്യാപക നിയമനവുമായി ബന്ധപ്പെട്ടാണോ നിങ്ങൾ പറയുന്നത്?
ആ, അത്
അധ്യാപക നിയമനവുമായി ബന്ധപ്പെട്ട് എന്താണ് അതിൻ്റെ അതിനകത്ത് എന്തെന്ന് ചോദിച്ചാൽ അതിനകത്ത് നാല് ശതമാനം അത് ഭിന്നശേഷിക്കാർക്ക് കൊടുക്കണമെന്ന് സുപ്രീം കോടതിയുടെ ഇത് വിധി വെച്ചുകൊണ്ട് നമുക്ക് വരികയും ആ തീരുമാനമനുസരിച്ച് എൻ എസ് എസ് അവിടെ ഈ പറഞ്ഞ സുപ്രീം കോടതി പോയി അവർക്ക് മാത്രമായി അവർക്ക് ഒരു അനുവാദം ലഭിച്ചു. അത് സർക്കാർ മുന്നോട്ട് വെക്കുകയും അതിന് അനുവദിച്ചു കൊടുക്കുകയും ചെയ്തു. പക്ഷേ അതേ മാതൃകയിൽ നമുക്ക് ചെയ്യണം എന്നുള്ളതാണ് ക്രിസ്ത്യൻ സമുദായത്തിൻ്റെ, സമൂഹത്തിൻ്റെ, അതുപോലെ തന്നെ മുസ്ലിം സമുദായത്തിൻ്റെയും അതേ മാതൃകയിൽ തന്നെ ചെയ്യണം എന്നുള്ളതാണ് അവരുടെ ആവശ്യം. പക്ഷേ സുപ്രീം കോടതി കൃത്യമായിട്ട് പറഞ്ഞിരുന്നു, നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ചെയ്യാം, പക്ഷേ with the consent of the Supreme Court.
അതുമാത്രമല്ല, നൂറുകണക്കിന് ആളുകൾ, കോർപ്പറേറ്റ് മാനേജ്മെൻ്റ് അല്ല, നൂറുകണക്കിന് ആളുകൾ അവിടെ എസ് എൽ പി ആയിട്ട് സുപ്രീം കോടതി പോയി, ഒറ്റയ്ക്ക് സിംഗിൾ മാനേജ്മെൻറ്റ് പലരും പോയി. അപ്പോൾ അങ്ങനെ അത് പെൻഡിങ്ങിൽ നിൽക്കുമ്പോൾ അതൊരു സർക്കാരിന് നേരിട്ട് ആ തീരുമാനത്തിലേക്ക് പോകാൻ കഴിയില്ല. ഇതുമായി ബന്ധപ്പെട്ട് ഞാനും സർക്കാരുമായി, ഞങ്ങൾ കേരള കോൺഗ്രസ് പാർട്ടിയും ആ വിദ്യാഭ്യാസ വകുപ്പുമായി സംസാരിക്കുകയും മന്ത്രിയുമായി സംസാരിക്കുകയും മുഖ്യമന്ത്രിയുമായിട്ട് സംസാരിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ് കൃത്യമായി, എൻ്റെ കയ്യിൽ അതിൻ്റെ കോപ്പി ഇരിപ്പുണ്ട്, കൃത്യമായി ഒരു അഫിഡവിറ്റ് സുപ്രീം കോടതിയിൽ കൊടുത്തു. ആ സുപ്രീം കോടതിയിൽ കൊടുത്തത് എൻ എസ് എസിന് എങ്ങനെയാണോ കൊടുത്തത് അതേ മാതൃകയിൽ തന്നെ അത് ഈ പറയുന്ന മറ്റ് മാനേജ്മെൻറ്റും കൊടുക്കണം എന്ന് പറയുകയുണ്ടായി. അതേ സമയത്ത് തന്നെ ഭിന്നശേഷിക്കാർക്ക് എത്രയാണോ കൊടുക്കേണ്ടത് അത് ഫില്ല് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ, ചിലപ്പോൾ ആളിനെ കിട്ടാതെ വരികയും അങ്ങനെയൊക്കെ വരുന്നില്ലെങ്കിൽ ആ ഭാഗം എത്രയാണോ റിസർവേഷൻ വെച്ചുകൊണ്ട് അത് ഫില്ല് ചെയ്യരുത്, ബാക്കിയുള്ളത് ജനറൽ പൂളിലുള്ളത് മറ്റുള്ളവർക്ക് കൊടുക്കട്ടെ എന്നുള്ളതാണ്. അപ്പം കഴിഞ്ഞ ദിവസം അതിൻ്റെ ഹിയറിംഗ് ഉണ്ടായിരുന്നു. ആ ഹിയറിംഗ് ഇപ്പോൾ അടുത്ത ഒരു ഒന്നോ രണ്ടോ ആഴ്ചത്തേക്ക് മാറിപ്പോയി അതിൻ്റെ പോസ്റ്റിംഗ് വരെ. അവിടെ നിന്നൊരു ക്ലിയറൻസ് കിട്ടിയാൽ ഉടനെ സർക്കാരിന് ചെയ്യാനുള്ളത്. പക്ഷേ ചെറിയൊരു കൺഫ്യൂഷൻ, അത് നമുക്ക് തന്നെ ചെയ്യാൻ മേലെ എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെ ചെയ്താൽ, ഞാൻ അത് എ ജിയോടും കൂടെ സംസാരിച്ചു, അത് കണ്ടംപ്റ്റ് കോർട്ട് ആകുന്നത് കൊണ്ടാണ് അതിനകത്ത് അതിനകത്ത് ക്ലിയർ ആയിട്ട് അവസാനത്തെ ഒരു വാക്ക് പറയുന്നത് ഓൺ കംപ്ലീഷൻ ഓഫ് ഈ പറഞ്ഞ ഡിസബിലിറ്റി ഉള്ള ആളുകളുടെ ആ അപ്പോയിൻമെൻറ്റ് എന്നുള്ളതാണ് എൻ്റെ ഇൻ്റർപ്രിട്ടേഷൻ.
റാന്നിയിൽ സിറ്റിംഗ് എം എൽ എ തന്നെ മത്സരിക്കുമോ?
ഞാനുൾപ്പെടെ എം എൽ എമാരുൾപ്പെടെ എല്ലാവരും അത് പാർട്ടി തീരുമാനിക്കും.
ഇപ്പൊ തന്നെയാണെങ്കിൽ എം പി ആണെങ്കിൽ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് മാസത്തിന് മുമ്പ് മലയോര മേഖലയിലെ കർഷകർക്ക് വേണ്ടി ഒരു യാത്രയൊക്കെ നടത്തിയിരുന്നു. പത്തനംതിട്ട ജില്ലയാണ് ഏറ്റവും കൂടുതൽ വന്യമൃഗങ്ങളൊക്കെ ഉള്ള ഒരു ബുദ്ധിമുട്ട് അനുഭവം,
പിന്നെ ഒരു കാര്യമുള്ള സിറ്റിംഗ് എം എൽ എ ഒക്കെ ഞങ്ങളുടെ ധാരണയിൽ എല്ലാവരും അവർ തന്നെ മത്സരിക്കും.
വന്യമൃഗ ശല്യം ഏറ്റവും കൂടുതൽ രൂക്ഷമായിട്ട് അനുഭവപ്പെടുന്ന ഒരു ജില്ലയാണ് പത്തനംതിട്ട. എം പി ആണെങ്കിൽ ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ് അതിനോട് യാത്ര വരെ നടത്തിയിരുന്നു. കേന്ദ്രം എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്, അതിൻ്റെ ഒരു ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം?
ഏതാ വന്യമൃഗം?
ആ വന്യമൃഗം ആ
വന്യമൃഗം സി വന്യമൃഗത്തിൻ്റെ ഏറ്റവും സുപ്രധാനമായ ഇത് ഇവിടെ എം എൽ എ ഇരിപ്പുണ്ട്. ഞങ്ങളെല്ലാവരും പോയി, അന്ന് ഞങ്ങൾ ഡൽഹിയിൽ പോയി, അവിടെ പോയി ഞങ്ങൾ മന്ത്രിയെ കണ്ടു, വനംവകുപ്പ് മന്ത്രിയെ കണ്ടു. അവിടെ അവരുമായി ഒന്നേകാൽ മണിക്കൂർ സംസാരിച്ചു. ഈ നിയമത്തിലുള്ള ഈ നിയമം വന്നത് കോൺഗ്രസ് I mean U N Congress ഗവൺമെൻറ്റിൻ്റെ കാലത്താണ്. അതിനകത്ത് ആ നിർവചനത്തിൽ വന്യമൃഗത്തിനെ സംരക്ഷിക്കേണ്ടത് എവിടെയാണ് എന്ന് അവർ പറഞ്ഞില്ല. വാസ്തവത്തിൽ വന്യമൃഗത്തിനെ സംരക്ഷിക്കേണ്ടത് വനത്തിനകത്താണ്. ഇത് പുറത്തേക്ക് വരുമ്പോൾ സംരക്ഷിക്കാൻ പോകുന്നു. അപ്പോൾ എന്ത് പറ്റി? നമ്മുടെ ഹ്യൂമൻ ബീയിങ്സിൻ്റെ ഇമ്പോർട്ടൻസ് പോയി. അവിടെ സംരക്ഷണം നമുക്കല്ല. അതാണ് എൻ്റെ വിഷയം. പക്ഷേ അതിനൊരു ഭേദഗതിയാണ് വേണ്ടത്. ആ ഭേദഗതി അവർ ചെയ്യാൻ തയ്യാറാകാത്തത് കൊണ്ട് സംസ്ഥാന സർക്കാർ ചെയ്തു. പക്ഷേ ആ ഇത് കേന്ദ്രത്തിൻ്റെ ഒരു നിയമമായതുകൊണ്ട് അത് പ്രസിഡന്റ് അസൻറ്റ് വേണം. ആ അസൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് പുറത്തേക്ക് വരുന്ന വന്യമൃഗത്തിനെ വെടിവെച്ച് കൊല്ലാം എന്നുള്ളതാണ്.
ഇന്നലെ മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിലെ ഈ ശബരിമല കേസിൽ പേര് പറയാതെ തന്നെ കെ സി വേണുഗോപാലിനെ സൂചിപ്പിച്ചിരുന്നു. അതേ അഭിപ്രായം തന്നെയാണോ അങ്ങേക്കുള്ളത്?
LDF ഒരു അഭിപ്രായം പറഞ്ഞാൽ എല്ലാം അങ്ങനെ തന്നെ എൻ്റെ അല്ലേ?
അതാണ് ഇപ്പോൾ യു ഡി എഫ് ചോദിക്കുന്നത്, തന്ത്രി അകത്തായി മന്ത്രി എന്താ അകത്താകുന്നത്?
എന്തോ
തന്ത്രി അകത്തായി മന്ത്രി പുറത്താണെന്ന് യു ഡി എഫിന്റെ വിമർശനമാണ്.
ആ ഏത് മന്ത്രി?
ഏത് മന്ത്രിയാണ്?
ദേവസ്വം മന്ത്രിയായിരിക്കും ഉദ്ദേശിക്കുന്നത്.
അല്ല, മന്ത്രി പണ്ടത്തെ, അത് ഏത് കാലത്തെയാണോ പണ്ട് കാലത്തെയാണോ ഏത് കാലത്തെയൊക്കെ പ്രശ്നങ്ങളാണ്.
ഏത് കാലത്തെ ഏത് കാലത്തെ ദേവസ്വം ദേവസ്വം മന്ത്രിയാണ്? പോറ്റി കയറിയ സമയത്തെയാണോ?
അതാണ്. പക്ഷെ ഇതെല്ലാം ചെല്ലുന്നത് എവിടെയാണ് എന്ന് കൃത്യം പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു വ്യക്തമായ ഒരു കാര്യം, കഴിഞ്ഞ ദിവസം ദേവസ്വത്തിൻ്റെ ആ ബെഞ്ച്, കോടതിയിലുള്ള ബെഞ്ച് കൃത്യമായിട്ട് പറഞ്ഞു, ഇത് സങ്കീർണമാണ്, ഞങ്ങൾ ഒരാളെ പോലും രക്ഷപ്പെടുത്തത്തില്ല, കുറ്റം ചെയ്തവനെ അകത്താക്കുമെന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതിന് പൂർണ്ണ സപ്പോർട്ട് സർക്കാർ ചെയ്യുന്നുണ്ട്. കൃത്യമായ ഏറ്റവും നല്ല ഓഫീസറിനെ വെച്ചിട്ടാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ഓഫ് ടീം പോകുന്നത്. അത് കൃത്യമായിട്ട് പോയിരിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. അത് വളരെ നമുക്കറിയാം, നമ്മുടെ വിശ്വാസികളുടെ ഏറ്റവും വികാരമുള്ള ഒരു കാര്യമാണ് ശബരിമല. അത് ശബരിമല ഹൈന്ദവരുടെ മാത്രമല്ല, എല്ലാ ദൈവവിശ്വാസികളുടെയും എല്ലാവരുടെയും ആവശ്യമാണ്. അത് യാതൊരു സംശയവുമില്ല, ഒരു വിട്ടുവീഴ്ചയുമില്ല. എത്രയോ ആധികാരികമായും എത്രയോ സ്ട്രോങ് ആയിട്ടാണ് മുഖ്യമന്ത്രി ഇന്നലെ സംസാരിച്ചത്. അപ്പോൾ നമുക്കൊന്ന്
Thank you.
കുറച്ച് കഴിഞ്ഞിട്ട് ആ.
അല്ലേ?